ഒഡീഷയിൽ മിഷണറിമാർക്കെതിരെ ബി.ജെ.പി-ബജ്റംഗ്ദൾ പ്രവർത്തകർ നടത്തിയ അക്രമത്തിനെതിരെ ചേർപ്പ് പാലക്കലിൽ പ്രതിഷേധവുമായി സി.പി.എം. ആക്രമണത്തിന് ഇരയായ പാലക്കൽ സ്വദേശി ഫാദർ ജോജോ വൈദ്യക്കാരനടക്കമുള്ള സന്യസ്തർക്ക് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു സി.പി.എം പ്രതിഷേധം.
സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ ചേർപ്പ് പാലക്കലിലായിരുന്നു പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നത്. പാലക്കൽ കപ്പേളയ്ക്ക് സമീപം നടന്ന പ്രതിഷേധ യോഗം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സെബി ജോസഫ് പെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ മതനിരപേക്ഷവാദികൾ രാജ്യത്തെമ്പാടും വമ്പിച്ച പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്ന് അത് ആറിത്തിളക്കുന്നതിന് മുൻപാണ് ബുധനാഴ്ച രാത്രി 9:30-ന് ഒറീസയിലെ, ബി.ജെ.പി തന്നെ ഭരിക്കുന്ന ഒറീസയിലുള്ള ബസാൻപൂരിലുള്ള ജ്വാലാന ഇടവകയിലെ വികാരിയായിട്ടുള്ള ലിജോ, അതുപോലെ പാലക്കൽ സ്വദേശി കൂടിയായിട്ടുള്ള ഫാദർ ജോജു വൈദ്യക്കാരൻ, ജോജോ വൈദ്യക്കാരൻ. നമുക്കറിയാം, വൈദ്യക്കാരന്മാര് പാലക്കൽ മേഖലയിൽ ധാരാളമുണ്ട്. പഴയ അധ്യാപകനായിട്ടുള്ള, അമ്മാടം ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനായിട്ടുള്ള ഔസേപ്പ് മാസ്റ്ററുടെ മൂത്ത മകൻ 67-കാരനായിട്ടുള്ള ജോജോ വൈദ്യക്കാരൻ, കൂടാതെ രണ്ട് സന്യാസിനികൾ, നാലു പേരെ ഒറീസയിലെ ബസാൻപൂരിൽ വെച്ച് അവിടെ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ ബജ്രംഗ്ദളിന്റെ പ്രവർത്തകർ, ഒറീസ ഭരിക്കുന്നത് ബി.ജെ.പിയുടെ മുഖ്യമന്ത്രിയാണ്, രാജ്യം ഭരിക്കുന്നത് ആർ.എസ്.എസുകാരനായിട്ടുള്ള നരേന്ദ്രമോദിയാണ് എന്ന് ആക്രോശിച്ചുകൊണ്ട് കിരാതമായ ആക്രമണം നടത്തിയത്.
ജില്ലാ പഞ്ചായത്ത് അംഗം വി.ജി. വനജകുമാരി അധ്യക്ഷയായിരുന്നു.
അവിടുത്തെ ആർ.എസ്.എസുകാര്, ബജ്രംഗ്ദൾ എന്ന് പറയുന്ന തീവ്രവാദക്കാര്, ഈ കന്യാസ്ത്രീകളെ അവർക്ക് പ്രാധാന്യമുള്ള മീഡിയകളെ വിളിച്ചു വരുത്തിക്കൊണ്ട്, ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ചുകൊണ്ട്, പോലീസിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ പ്രിയപ്പെട്ട കന്യകാസ്ത്രീകളെ ചോദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ട് അവരെ ജയിലിൽ അടയ്ക്കുന്നതും നമ്മൾ കണ്ടതാ. അതൊക്കെ തന്നെ ബി.ജെ.പി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്നത് നമ്മൾ മറന്നുപോയിക്കൂടാ. ഇപ്പോ ഇന്നലെ ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ പരിസരത്തുള്ള, പാലക്കൽ പരിസരത്തുള്ള ജോജു വൈദ്യക്കാരൻ എന്ന് പറയുന്ന അച്ഛനെ ഒഡീഷയിൽ വെച്ച്, അവിടെയും ഭരിക്കുന്നത് ബി.ജെ.പി ആണെന്ന് നമ്മൾ മറന്നു പോയിക്കൂടാ. ഒഡീഷയിൽ വെച്ച് അതിദാരുണമായി അവരെ ഫോണുകളൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് ഒരുപാട് ആർ.എസ്.എസുകാരെ ആ പ്രദേശത്ത് കൂടിക്കൊണ്ട് ഇവർ വരുന്നതിനെ മതപരിവർത്തനം നടത്തുന്നു എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഇവർ വരുന്നതിനെ തടയുകയും അവരെ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതി നമ്മൾ കണ്ടതാ. അവരുടെ ഫോണുകൾ എല്ലാവരുടെയും പിടിച്ചെടുക്കുന്നു, അവരെ പോലീസിന്റെ മുൻപിൽ വെച്ച് ആക്രമിക്കുന്നു.
സി.എസ്. സംഗീത്, കെ.കെ. മോഹനൻ, കെ.പി. പ്രസാദ് എന്നിവർ സംസാരിച്ചു.